നമസ്കാരം. sevana കറി പൗഡർ എന്ന സ്ഥാപനം നടത്തുന്ന ഡയറക്റ്റ് മാർക്കറ്റിംഗ് തട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. കറി പൗഡർ, ക്ലീനിംഗ് ദ്രാവകം, സോപ്പ് പൊടി തുടങ്ങിയവയാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗ്. കടുത്ത ചൂഷണമാണ് ഈ കമ്പനി നടത്തുന്നത്. മോഹന വാഗ്ദാനങ്ങൾ നൽകി ജീവനക്കാരായി എടുക്കുന്നവരെ വർഷങ്ങളായി കമ്പനി കബളിപ്പിക്കുകയാണ്. വെറും 18 വയസ്സ് പിന്നിട്ട കുട്ടികളുടെ ചുമലിൽ sevana ഏറ്റുന്നത് 30 കിലോ ഭാരമുള്ള ബാഗാണ്. 12,000 രൂപ ശമ്പളവും കമ്മീഷനും വാഗ്ദാനവും ചെയ്യും. എന്നാൽ പകലന്തിയോളം ജോലി ചെയ്താലും മാസം 5000 രൂപ പോലും കിട്ടില്ല. സേവനയുടെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് തട്ടിപ്പിന് പിന്നിൽ വൻ മാഫിയ ആണെന്നും മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. സേവനയ്ക്ക് കീഴിൽ GPL, അതായത് ജർമ്മൻ ഫിസിക്കൽ ലബോറട്ടറി, HPL, അതായത് ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്നീ സ്ഥാപനങ്ങളുടെ പേരിലാണ് ഇവർ ഡയറക്റ്റ് മാർക്കറ്റിംഗ് നടത്തുന്നത്. എറണാകുളം സ്വദേശിയായ ജോയ് ജോസഫ് എന്ന ആളുടെ നേതൃത്വത്തിലാണ് ഈ ചൂഷണം കാലങ്ങളായി തുടരുന്നത്. മികച്ച കരിയറും അസിസ്റ്റന്റ് മാനേജർ പദവിയും 2 മാസത്തിനകം ലഭിക്കുമെന്ന് മോഹിപ്പിച്ച് ഇറക്കിവിടുന്ന ജീവിതങ്ങളുടെ കഥയാണിത്. സേവനയ്ക്കായി കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി പതിനായിരക്കണക്കിന് കുട്ടികളാണ് ബാഗും തൂക്കി ഇവരുടെ വസ്തുക്കൾ വിൽപ്പന നടത്താൻ രാപ്പകൽ തെണ്ടുന്നത്. രാവിലെ ഇറങ്ങുന്ന കുട്ടികൾക്ക് 20 രൂപ മാത്രമാണ് ഒരു ദിവസത്തെ ഭക്ഷണത്തിനായി അനുവദിക്കുന്നത് എന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത 19 വയസ്സുള്ള ഒരു സെയിൽസ് പ്രൊമോട്ടർ വെളിപ്പെടുത്തിയത്. തങ്ങൾ ഡയറക്റ്റ് മാർക്കറ്റിംഗ് നടത്തുന്നില്ല എന്നും ഏജൻസികളെയാണ് വിതരണം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുമാണ് ഈ സ്ഥാപന തട്ടിപ്പുകാരുടെ വാദം. ജീവനക്കാർക്ക് സേവന അധികാരികൾ യാതൊരു രേഖയും നൽകാറില്ല. തുച്ഛമായ ശമ്പളം പോലും പണമായി നൽകുന്നതാണ് രീതി. ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് നാട്ടിൽ പോകുമ്പോൾ മിക്കപ്പോഴും വഴിച്ചെലവിനുള്ള പണമേ നൽകൂ. കൂടുതൽ പണം കൊണ്ടുപോകേണ്ട എന്നും അക്കൗണ്ടിലേക്ക് അയക്കാമെന്നും പറയും. ജീവനക്കാർ തിരിച്ചു വരാതിരിക്കുന്നത് തടയാനാണ് ഈ തന്ത്രം. രേഖകൾ ഇല്ലാത്തതിനാൽ നിയമ നടപടിയിലേക്ക് പോകാനും സാധിക്കില്ല. മിക്കപ്പോഴും സ്വന്തം ജില്ലയിൽ ആർക്കും ജോലി നൽകില്ല. കോട്ടയത്തുള്ള ആൾക്ക് പാലക്കാട്ടോ മലപ്പുറത്തോ ആവും പോസ്റ്റിംഗ്. ആരെങ്കിലും പരാതി നൽകാൻ മുതിർന്നാൽ പിന്നീട് കേസ് നടത്താൻ കോഴിക്കോട്ടുള്ള ആൾ തിരുവനന്തപുരത്തേക്കോ എറണാകുളത്തോ എത്തേണ്ടി വരുമെന്ന് മുന്നിൽ കാണേണ്ടതാണ്. അങ്ങനെയായാൽ ബുദ്ധിമുട്ട് ഓർത്ത് ആരും കേസിന് പോകുകയുമില്ലല്ലോ. അതായത് നിയമങ്ങളുടെ എല്ലാ പഴുതും അടച്ചാണ് ഈ ചൂഷണം എന്ന് ചുരുക്കം. പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഗ്രൂപ്പുകളാക്കി സെയിൽസിന് ഒന്നിച്ചു വിടുന്ന ഏർപ്പാടുമുണ്ട്. ഇതൊരു മനഃശാസ്ത്രപരമായ ഒരു ഗെയിമാണ്. സ്വാഭാവികമായും ഏറെക്കുറെ ഒരേ പ്രായത്തിലുള്ളവർ ആവുമ്പോൾ അവർ തമ്മിൽ ഒരു കെമിസ്ട്രി രൂപപ്പെടുമെന്ന് ഇവർക്കറിയാം. പലരും പ്രണയങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. ഇതോടെ ഈ ജോലി വിട്ട് ചെക്കനോ പെണ്ണോ മറ്റൊന്നും തേടിപ്പോകില്ല. കുരുക്കിന്റെ മുറുക്കും ഇതിൽ നിന്ന് കൃത്യമായി ബോധ്യപ്പെടും.